ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് മണത്തലയിൽ വീട്ടുമുറ്റത്തെ തോട്ടിൽ സെപ്റ്റിക് മാലിന്യം തള്ളിയതായി പരാതി. നഗരസഭ 19-ാം വാർഡിലെ ഫിംഗർ റോഡിൽ നെടിയടത്ത് വീട്ടിൽ ബാബുരാജിന്റെ വീടിന്റെ മുന്നിലെ തോട്ടിലാണ് സെപ്റ്റിക് മാലിന്യം തള്ളിയത്. ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് തോട്ടിൽ സെപ്റ്റിക് മാലിന്യം തള്ളിയതായി കണ്ടത്. സെപ്റ്റിക് മാലിന്യം തള്ളിയവരെ കണ്ടെത്തി കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് ബാബുരാജ് പറഞ്ഞു. മണത്തല ദേശീയപാതയിലും സെപ്റ്റിക് മാലിന്യം തള്ളിയതായി പരാതിയുണ്ട്.
ഇവിടെ രാത്രി 12 മണിക്ക് ശേഷമാണ് കൊണ്ടുവന്ന് ഒഴിച്ചുള്ളത്. ഏതാ വണ്ടി ഇത് കണ്ടില്ല. സ്മെല്ല് കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ വാൽവുകൾ തുറക്കണില്ല. ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഫൈസലോട് പറഞ്ഞിട്ട്, ഫൈസൽ മെമ്പറാണല്ലോ, അപ്പോൾ അങ്ങോട്ട് എന്റെ ആക്ഷൻ എടുക്കേണ്ട ആവശ്യമാണ്. വേഗം കണ്ടുപിടിക്കണം അത്. അതിന് വേണ്ടിയിട്ടാണ് കംപ്ലൈൻറ്റ് ചെയ്യണത് ഇപ്പോൾ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.